ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും വീണ്ടും വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് നോക്കാം. ആത്മാവിൻ്റെ ഫലങ്ങൾ ഒൻപതെണ്ണമുണ്ട്. ഗലാത്യർ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, സ്നേഹം. രണ്ട്, സന്തോഷം. മൂന്ന്, സമാധാനം. നാല്, ദീർഘക്ഷമ. അഞ്ച്, ദയ. ആറ്, പരോപകാരം. ഏഴ്, വിശ്വസ്തത. എട്ട്, സൗമ്യത. ഒൻപത്, ഇന്ദ്രിയജയം. ഇവയാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ഒൻപത് ആത്മാവിൻ്റെ ഫലങ്ങൾ. ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.